വചനമൊഴി മെയ് 28. വചനഭാഗം വെളിപാട് 18:1-8, മർക്കോസിന്റെ സുവിശേഷം 8:34-38. കൂടെയായിരിക്കുവാനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും വേണ്ടി ശിഷ്യന്മാരെ വിളിക്കുന്ന രംഗമാണ് ഇന്നലെ സുവിശേഷത്തിൽ നിന്ന് നാം ധ്യാനിച്ചത്. ഇന്ന് സുവിശേഷത്തിൽ നാം കാണുന്നത് ഈശോ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും അടുത്ത് വിളിച്ച് അവരോട് പറയുന്ന കാര്യമാണ്. ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വയം പരിത്യജിക്കലും സ്വന്തം കുരിശെടുക്കലുമാണ് ഈശോ ആവശ്യപ്പെടുന്നത്. സ്വയം പരിത്യജിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഒന്നാം സ്ഥാനം നൽകി ജീവിക്കുക, സഹോദരങ്ങളോട് പരിഗണന ഉണ്ടാകുക എന്നതാണ്. സ്വന്തം കുരിശെടുക്കുക എന്ന് പറഞ്ഞാൽ ജീവിത കടമകൾ വിശ്വസ്തയോടെ നിർവഹിക്കുക എന്നതാണ്. ഈശോ വഹിച്ച കുരിശ് അവിടുത്തെ ജീവിത കടമകളുടെ പൂർത്തീകരണമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടുന്ന് മരക്കുരിശിലേറേണ്ടി വന്നതും. ഓരോ വിശ്വാസിക്കും സ്വന്തം കുരിശ് എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവിത കടമകളുടെ നിർവഹണമാണ്. അതിൻ്റെ ഭാഗമായി ഏറ്റെടുക്കേണ്ടി വരുന്ന ത്യാഗങ്ങൾ, അധ്വാനങ്ങൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുന്നതാണ്. തിന്മയിൽ നിന്നും തിന്മയുടെ സാഹചര്യങ്ങളിൽ നിന്നും ജാഗ്രത പുലർത്താനാണ് വെളിപാട് പുസ്തകത്തിൽ നിന്നുമുള്ള ലേഖന വായന പ്രബോധിപ്പിക്കുന്നത്. പാപങ്ങളിൽ പങ്കാളിയാകാതിരിക്കുവാനും ശിക്ഷകളാകുന്ന മഹാമാരികളിൽ നിന്ന് രക്ഷപ്പെടാനും തിന്മകളിൽ നിന്നോടിയകലുവാൻ ആഹ്വാനം ചെയ്യുന്നു. ക്രിസ്തു ശിഷ്യൻ സുവിശേഷം പ്രഘോഷിക്കേണ്ടവനും തിന്മയ്ക്കെതിരെ പോരാടേണ്ടവനുമാണ് എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. അത് ജീവിതത്തിലൂടെ യാഥാർത്ഥ്യമാക്കുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.